ഇപ്പം നമ്മൾ നിൽക്കുന്നത് പിറവത്താണ്. പിറവം ആറ്റുതീരം വളരെ മനോഹരമായ സ്ഥലമാണ്. ഇവിടെ ഫോട്ടോസും കാര്യങ്ങളും നമുക്ക് ഒത്തിരി ഷൂട്ടൊക്കെ നടപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം വെള്ളമൊക്കെ കയറി ഇത് ലൈനൊക്കെ ഇരിക്കുന്നുണ്ട്. ലൈൻ കമ്പിയൊക്കെ ഏകദേശം മുട്ടും എന്നൊരു രീതിയിലാണ്, പക്ഷെ മുട്ടത്തില്ല, അതിന് കുറച്ച് താന്ന് കിടക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ വെള്ളം നിലവിൽ കയറാറായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. കണ്ടോ, ഇത്രയും ലെവലെത്തി. ഇവിടെ എല്ലാം ഉണ്ട്, നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. ഈ നാളെ ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു കുറച്ച് നല്ലൊരു മഴ കൂടെ പെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിയുമ്പം ഒന്നുകൂടെ കയറും. അപ്പുറ സൈഡ് അപ്പുറത്തെ സ്ഥലത്താണെങ്കിൽ ഞാൻ വരുമ്പോഴത്തേക്കും അവിടെ മഴ എന്താ തോട്ടത്തിലോട്ടൊക്കെ വെള്ളം കയറി. ഇതാണല്ലേ, ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഈ ലെവലെത്തി. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറും. ഉണ്ടോ, അവിടെ വെള്ളം പൊങ്ങുന്നതനുസരിച്ച് ഇവിടെ വെള്ളം പൊങ്ങുന്നതാണ്. ഒരുപാട് കപ്പയൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. കപ്പ അവർ കുറേ പറിച്ചു, അല്ലെങ്കിൽ കപ്പ മുഴുവൻ വെള്ളത്തിൽ പോവും. ഇത് ഈ ഭാഗത്തൊക്കെ കണ്ടമായിരുന്നു, നല്ല ആഴമുണ്ട്, നമുക്കറിയത്തില്ല. വെള്ളം വഴിയോട് ചേർന്നാണ് നിൽക്കുന്നുണ്ടല്ലേ, എപ്പോൾ വെള്ളം കയറാമെന്നൊരവസ്ഥയാണ്. അവിടെ ആ കടയുടെയൊക്കെ അവിടെയൊക്കെ ഏകദേശം കയറി. ആ റോഡ് ഇച്ചിരി പൊക്കിയുണ്ട് ഇപ്രാവശ്യം, കുറച്ച് ഹൈറ്റ് ആക്കിയോണ്ടാണ്, അല്ലെങ്കിൽ പണ്ടേ കയറിയേനെ. നല്ല രീതിക്കൊരു മഴ അവിടെ പെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് കയറും. ഇതല്ലേ ഇവരിവിടെ വല വിരിച്ചിട്ടുണ്ട്, കാണാൻ പറ്റുമോ അറിയത്തില്ല. ഉണ്ടോ എന്താണ് ഇതും പിറവം വെളിയനാടെന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ കണ്ടില്ലേ വെള്ളം ദേ ഇങ്ങോട്ട് കയറാൻ വേണ്ടി നിൽക്കുന്നു. ഫുള്ള് കണ്ടമാണ്. ഇന്നലെ ഇത്രയും ഇല്ലായിരുന്നു, ഇന്നത്തെ മഴയിലാണ്. ശക്തമായ മഴയൊന്നുമില്ല, നേരിയ തോതിലുള്ള മഴയുള്ളൂ. അതിൻ്റെ താറാവും കൂട്ടങ്ങൾ ഇപ്പം ഇവിടെ ചെറുതായിട്ട് ദേ ഇവിടെ ഇങ്ങോട്ട് കയറി. അതിപ്പം അവിടെ ആ പിള്ളേർ നമ്മുടെ കമ്പനിക്കാർ പിള്ളേരാണെന്ന് തോന്നുന്നു കേട്ടോ. ചൂണ്ടയിടാനുള്ള പരിപാടിയാണ്.